നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. വടക്കന്റെ താമര പ്രവേശം. കോൺഗ്രസ് നേതാവ് ടോം വടക്കൻ ബിജെപിയിൽ ചേർന്നു. AICC സെക്രട്ടറിയായിരുന്ന ടോം വടക്കന്റെ മുന്നണി മാറ്റം കോൺഗ്രസിന്റേത് ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുന്ന രീതിയെന്ന നിരീക്ഷണത്തോടെ. ഇന്ന് രാവിലെ ഡൽഹിയിൽ നടന്ന പ്രഖ്യാപനത്തിൽ വടക്കൻ അംഗത്വം സ്വീകരിച്ചത് കേന്ദ്രമന്ത്രി രവിശങ്കർ പ്രസാദിൽ നിന്ന്. പാർട്ടി വിടുകയല്ലാതെ മറ്റ് മാർഗങ്ങളില്ലെന്ന് ടോം വടക്കൻ. ആത്മാഭിമാനമുള്ള ആർക്കും കോൺഗ്രസിൽ തുടരാനാകില്ല. അധികാരം കേന്ദ്രം ആരെന്നറിയാത്ത അവസ്ഥയാണ് കോൺഗ്രസിന് നിലവിലുള്ളത്. പുൽവാമ ഭീകരാക്രമണത്തിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടിൽ അതൃപ്തിയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശോഭനമായ ഭാവി ഇന്ത്യക്ക് നൽകുന്നുവെന്നും പ്രതികരണം. മോദിയുടെ വികസന അജണ്ടയോട് യോജിക്കുന്നുവെന്ന് പറഞ്ഞ ടോം വടക്കൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJP അധ്യക്ഷൻ അമിത് ഷായ്ക്കും നന്ദി അറിയിച്ചു. ടോം വടക്കൻ കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയത് ലാഭം പ്രതീക്ഷ ആണെന്ന് കരുതുന്നില്ല എന്ന് കുമ്മനം രാജശേഖരൻ. ടോം വടക്കന്റെ ചുവടുമാറ്റം പ്രതിപക്ഷ നിരയിലെ വിള്ളൽ വ്യക്തമാക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ഇനിയും നേതാക്കൾ എത്തുമെന്നും കുമ്മനം. സോളാറിൽ വീണ്ടും വിചാരണ. സോളാർ കേസ് വീണ്ടും കോടതിയിലേക്ക്. 3 MLA-മാർക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസ്. ഹൈബി ഈഡൻ, അടൂർ പ്രകാശ്, AP Anilkumar എന്നിവർക്കെതിരെ ക്രൈംബ്രാഞ്ച് FIR register ചെയ്തു. ജനപ്രതിനിധികൾക്കെതിരായ കേസുകൾ പരിഗണിക്കുന്ന കോടതിയിലാണ് FIR നൽകിയത്. നടപടി സോളാർ വ്യവസായം തുടങ്ങാൻ സഹായം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് സരിതാ നായർ നൽകിയ പരാതിയിൽ. കണ്ണീരൊപ്പി രാഹുൽ. പെരിയയിൽ കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത് ലാലിന്റെയും വീടുകൾ സന്ദർശിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. കൊല്ലപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് നീതി ഉറപ്പാക്കുമെന്ന് രാഹുൽ. കൃത്യം ചെയ്തവർ ശിക്ഷിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, KC Venugopal എന്നീ നേതാക്കളും കല്യോട്ടെ വീട്ടിലെത്തിയിരുന്നു. രാഹുൽ എല്ലാ സഹായവും ഉറപ്പു നൽകിയെന്ന് കൃപേഷിന്റെ അച്ഛൻ. മുഖ്യമന്ത്രി സന്ദർശിക്കാത്ത വീട്ടിൽ രാഹുൽ എത്തിയതിൽ സന്തോഷമെന്നും പ്രതികരണം. കണ്ണൂരിലെ മട്ടന്നൂരിൽ കൊല്ലപ്പെട്ട ഷുഹൈബിന്റെ കുടുംബവുമായും രാഹുൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. UP അധികാരത്തിലെത്തിയാൽ ഷുഹൈബ് കൊലക്കേസ് CBIക്ക് വിടുമെന്നും കുടുംബത്തിന് രാഹുലിന്റെ ഉറപ്പ്. റഫാലിൽ വാക്കുപോര്. കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കിയ റഫാൽ കേസ് പരിഗണിക്കുന്നതിനിടെ സുപ്രീം കോടതിയിൽ വാദപ്രതിവാദം. രേഖകൾ ചോർത്തി നൽകിയത് കേന്ദ്ര സർക്കാർ എന്ന് പ്രശാന്ത് ഭൂഷൺ. നവംബറിൽ രേഖകൾ പുറത്തു വന്നിട്ടും എന്തുകൊണ്ട് കേസെടുത്തില്ലെന്ന് ചോദ്യം. രേഖയിലെ ഉള്ളടക്കം ദേശീയ സുരക്ഷയെ ബാധിക്കില്ലെന്നും പ്രശാന്ത് ഭൂഷൺ. ഔദ്യോഗികമല്ലാത്ത രേഖകൾ പരിഗണിക്കരുതെന്ന് കോടതിയിൽ ആവശ്യപ്പെട്ട് അറ്റോർണി ജനറൽ KK Venugopal. വിവരാവകാശത്തിന്റെ പരിധിയിൽ വരാത്ത രേഖകളാണ് ഹർജിക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. രേഖകൾ മോഷ്ടിച്ചതാണെന്ന വാദം കോടതിയിൽ ആവർത്തിച്ച് AG. Case ഉത്തരവ് പറയാനായി സുപ്രീം കോടതി മാറ്റി. ചോർന്ന രേഖകൾ പരിഗണിക്കണോ എന്ന കാര്യത്തിലാണ് കോടതി ഉത്തരവ് പറയുന്നത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. റഫാൽ രേഖകൾ മോഷണം പോയെന്ന മുൻ നിലപാട് അറ്റോർണി ജനറൽ മാറ്റിയിരുന്നു. ഇതിന് പിന്നാലെ രേഖകളുടെ പകർപ്പാണ് മോഷണം പോയതെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിരോധ മന്ത്രാലയം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. രേഖകളുടെ പകർപ്പ് മോഷണം പോയതിൽ ആഭ്യന്തര അന്വേഷണം നടക്കുകയാണെന്നും കേന്ദ്ര സർക്കാരിന്റെ സത്യവാങ്മൂലം.
സംരക്ഷിച്ച് ചൈന. ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കുന്നതിൽ വീണ്ടും നിലപാട് ആവർത്തിച്ച് ചൈന. മസൂദ് അസറിന്റെ വിഷയം പഠിക്കാൻ കൂടുതൽ സമയം വേണമെന്ന് ചൈന. UN ചട്ടങ്ങൾക്ക് അനുസൃതമാണ് തങ്ങളുടെ നിലപാടെന്നും ഇന്ത്യയുമായി ഉള്ളത് ആത്മാർത്ഥ ബന്ധമെന്നും ചൈന. പ്രതികരണം മസൂദിനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം UN സമിതിയിൽ തള്ളിയതിന് പിന്നാലെ. മസൂദ് അസറിനെ ആഗോള ഭീകരനായി മുദ്ര കുത്താൻ പാകിസ്ഥാൻ അനുകൂല നിലപാടെടുക്കില്ലെന്ന് ചൈന. പ്രശ്നത്തിൽ ഇന്ത്യയുടെ നിലപാട് മാത്രം കണക്കിലെടുത്ത് മുന്നോട്ട് പോകാനാകില്ലെന്നും പ്രമേയം തള്ളിക്കൊണ്ട് ചൈന പറഞ്ഞിരുന്നു. UN രക്ഷാസമിതിയിൽ അമേരിക്കയും ഫ്രാൻസും ബ്രിട്ടനും ഉന്നയിച്ച ആവശ്യമാണ് ചൈനയുടെ എതിർപ്പിനെ തുടർന്ന് തള്ളിപ്പോയത്. അതിനിടെ ഭീകരവാദത്തിലെ പാകിസ്ഥാൻ നിലപാടിനെതിരെ രൂക്ഷ വിമർശനവുമായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയെ എന്തിനാക്രമിക്കണമെന്ന് സുഷമ സ്വരാജിന്റെ ചോദ്യം. തീവ്രവാദത്തെക്കുറിച്ച് ഇനിയും ചർച്ചകൾ ആവശ്യമില്ല, ഇന്ത്യയുടെ ആവശ്യം നടപടിയാണ്. ചർച്ചയും തീവ്രവാദവും ഒരുമിച്ച് പോകില്ല എന്നും സുഷമ സ്വരാജ് വാർത്താ സമ്മേളനത്തിൽ. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം സേതുലക്ഷ്മി ചേരും. നമസ്കാരം.